എന്റെ പൊന്നു ഭഗവാനെ, എനിക്ക് വരൊന്നും വേണ്ട, മംഗലം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചെന്നാ മതി.
ഞാനെന്താ നിന്റെ കല്യാണ ബ്രോക്കറോ?
ഉയ്, അങ്ങനെയല്ല ഭഗവാനെ, പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി, പൈസ ആണെങ്കിൽ തേച്ചും തീരുകയും ചെയ്ത്.
നീ പ്രഷ്യസ് മാട്രിമോണിയിൽ അന്വേഷിച്ചോ?
ഏ ഇല്ല.
വെറും നാൽപ്പത് രൂപയുടെ കാര്യത്തിനാണോ നാനൂറ് ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി പ്രഷ്യസ്?
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് പി വി കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
കണ്ണൂർ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ വനിതകൾ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ബി ജെ പി കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാടായിപ്പാറയെ തകർക്കാനും തീവ്രവാദ പ്രവർത്തനം ശക്തിപ്പെടുത്താനും ജമാഅത്തെ ഇസ്ലാമി പരിശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ഒടുവിലത്തെ തെളിവാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രക്ഷോഭകാരികളെ കൊണ്ടുപോകാനുള്ളതല്ല സ്കൂൾ ബസ് എന്നും ബസിന്റെ പെർമിറ്റ് റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് നേരെ നടപടി സ്വീകരിക്കണം. ദേവസ്വത്തിന്റെയും മാടായി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സ്ഥലം വാദിഹുദ കൈയടക്കിയിട്ടുണ്ട്. വാദിഹുദ സ്കൂൾ കൈയടക്കിയ സ്ഥലം തിരിച്ചുപിടിക്കാൻ ജില്ലാ പഞ്ചായത്ത് എന്ത് നടപടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കണമെന്നും വിനോദ് കുമാർ പറഞ്ഞു.
സ്കൂൾ പേർപ്പസിന് വേണ്ടി മാത്രമാണ് സ്കൂൾ ബസ്. ഇത്തരം പ്രകടനങ്ങളിൽ പങ്കെടുക്കുന്നവരെ കൊണ്ടുപോകാനുള്ളതല്ല സ്കൂൾ ബസ്. അപ്പോൾ സ്വാഭാവികമായും ഈ സ്കൂൾ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദ് ചെയ്യണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഇവിടെ നടക്കുന്ന പ്രവർത്തനം വാസ്തവത്തിൽ തീവ്രവാദ പ്രവർത്തനം തന്നെയാണ്. നാം ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാദിഹുദ സ്കൂൾ അവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു എന്ന് മാത്രമല്ല, ദേവസ്വത്തിൻ്റെയും മാടായി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെയും സ്ഥലം വാദിഹുദ സ്കൂൾ കൈയടക്കിയിട്ടുണ്ട്. മൂന്ന് ഏക്കർ സ്ഥലമാണ് വാദിഹുദ സ്കൂളിന് അംഗീകരിച്ച് കിട്ടിയിട്ടുള്ളതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് കിട്ടിയത് മുമ്പ് ചിറക്കൽ രാജാവ് പ്ടാര വിഭാഗങ്ങൾക്ക് കൊടുത്തു. ആ സ്ഥലമാണ് വാദിഹുദ ക്ക് കൈമാറിയത്. പിന്നീട് ചിറക്കൽ തമ്പുരാൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ അന്നത്തെ മാടായി സ്കൂളിന്, അന്ന് ഗേൾസ് ബോയ്സ് വേറെ വേറെ ഉണ്ടായിരുന്നില്ല, ആ സ്കൂളിന് മൂന്ന് ഏക്കറയിലോളം സ്ഥലം കൊടുക്കുകയുണ്ടായി. സ്കൂളിൻ്റെ വിപുലീകരണത്തിന് വേണ്ടി കുട്ടികൾക്ക്.
നമോ നാരായണ ഓം നമോ നാരായണ ഓം നമോ നാരായണ.
ഉണരൂ മകനെ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. പറയൂ, എന്തു വരമാണ് നിനക്ക് വേണ്ടത്?
എന്റെ പൊന്നു ഭഗവാനെ, എനിക്ക് വരൊന്നും വേണ്ട, മംഗലം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചെന്നാ മതി.
ഞാനെന്താ നിന്റെ കല്യാണ ബ്രോക്കറോ?
ഉയ്, അങ്ങനെയല്ല ഭഗവാനെ, പെണ്ണ് നോക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലായി, പൈസ ആണെങ്കിൽ തേച്ചും തീരുകയും ചെയ്ത്.
നീ പ്രഷ്യസ് മാട്രിമോണിയിൽ അന്വേഷിച്ചോ?
ഏ ഇല്ല.
ഹ്, വെറും നാൽപ്പത് രൂപയുടെ കാര്യത്തിനാണോ നാനൂറ് ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി പ്രഷ്യസ്?
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് പി വി കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
Thanks ഭഗവാനെ.
ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞെന്നെ വിളിക്കരുത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ കല്യാണം ശരിയാവാൻ പ്രഷ്യസ് മാട്രിമോണിയൽ.